അല്ല, എന്റെ വീഡിയോ ആണ് തുടങ്ങാൻ പോവാണ്. നിങ്ങൾക്കൊക്കെ ഇതിന്റെ ഉള്ളിലത്തെ കഥ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാണെങ്കിലേ ആദ്യം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബും ചെയ്തിക്കണോ നോക്കിക്കോളും. പിന്നെ വീഡിയോക്ക് ലൈക്കും അടിച്ചോളി. അല്ലെങ്കിൽ നിങ്ങളൊക്കെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കമന്റ് ഇട്ട് പോകും, നിങ്ങൾക്ക് ലൈക്കും തരൂല, ഒന്നും തരൂല. പാത്തുനതൊന്നും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. പാത്തുവിനെ ഇഷ്ടപ്പെടുന്നവരൊക്കെ തന്നെ ലൈക്ക് അടിച്ചോളി. നമുക്കങ്ങനെ വീഡിയോ തുടങ്ങാല്ലേ? ഉള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞ സ്വഭാവം കേട്ടോ പാത്തുവിന്. അങ്ങനത്തെ ഭയങ്കര ഇഷ്ടം ഉണ്ടാവും ചിലവർക്ക്, ചിലവർക്ക് ഭയങ്കര വെറുപ്പാവും. പക്ഷെ വേറെ ഒരു കാര്യമുണ്ട്, ഉള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞ ആൾക്കാരെ മനസ്സിലൊന്നും ഉണ്ടാവില്ല. ഈ മുഖത്ത് നോക്കി പറയാതെ അങ്ങനെ കുറു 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 പറഞ്ഞ ആൾക്കാരില്ലേ, അവരണ്ട് ശ്രദ്ധിച്ചോളി. അപ്പൊ നിങ്ങളെ ചുറ്റുപാട്ട് അങ്ങനെ ആരെയും ഉണ്ടെങ്കിൽ വേഗം ഒഴിവാക്കിക്കോളി. ഇന്നെ പോലത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കൂട്ടി പിടിച്ചോളി. എനിക്ക് എന്നും നല്ല കാര്യം തന്നെ പറഞ്ഞു തരുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോ ആണ് തുടങ്ങല്ലേ? എല്ലാ ആഴ്ചയോ എന്റെ അയൽവാസിക്കാരനെ ഇപ്രാവശ്യം കിറ്റ് കൊടുക്കണ്ട നോമ്പിന്. നോമ്പ് ഒന്നിനും ചക്ക കിറ്റ് കൊടുക്കല്ലോ. അല്ല, എന്തെങ്കിലും കാര്യങ്ങൾ ഇജ്ജ് അറിഞ്ഞോ? കഴിഞ്ഞ നോമ്പിന് ചെക്കൻ കൊടുത്തിട്ട് ഞാൻ തോന്നുന്നില്ലേ? അന്ത്യാവല്ലേ? ഏതായാലും ഇപ്രാവശ്യം എന്തായാലും കിറ്റുണ്ടാവും. അല്ല, അതിനെപ്പറ്റി എന്തെങ്കിലും ഇജ്ജ് അറിഞ്ഞോ?
അതിന്റെ പത്തോ ഇനിയുണ്ട് നോമ്പിന് 10 ദിവസം. എന്നിട്ടാണ് എനിക്കിപ്പം തന്നെ കിറ്റ് കിട്ടായിട്ട് ഭയങ്കര പൊറുതിയുണ്ടല്ലോ. അത് എന്നെക്കൊണ്ട് നമ്മൾ തോറ്റിക്കണ്. ഏതായാലും ഇപ്രാവശ്യം കിറ്റ് കൊടുക്കണ്ടെന്നുള്ള സൂചന ഞാൻ കേട്ടിക്കണ്. കഴിഞ്ഞ പ്രാവശ്യം ആ ചെറുക്കന്റെ അടുത്ത് പൈസ ഇല്ലേനടി. പൈസ ഇല്ലെങ്കിൽ എന്തിനാ ഇപ്പം കൊടുക്കണത്? ഉള്ളപ്പോഴല്ലേ നമ്മൾ കൊടുക്കാൻ പറഞ്ഞിക്കണത്. ഏതായാലും ഇപ്രാവശ്യം ഉണ്ട്. അല്ല, അനക്ക് ആരെങ്കിലും ഇനി എക്സ്ട്രാ ഇനി ആരെങ്കിലും ഉണ്ടാ? അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ എന്നോട് പറഞ്ഞിക്കണ്, ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ലിസ്റ്റ് ചെയ്തപ്പോഴത്തേന് പറയണമെന്ന്. ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനനുസരിച്ചിട്ട് സാധനം കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇന്നോർക്ക് കിട്ടിയില്ല ഇന്നോർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. ആർക്കെങ്കിലും അറിയണവരൊക്കെ ഒന്ന് പറയാൻ പറഞ്ഞിന്. അല്ല, അനക്ക് ഞാൻ ആർക്കും കൊടുക്കാണ്ടാ പറഞ്ഞോ, എന്ന് ഞാൻ ചെന്നിട്ട് അവിടെ പോയി പറഞ്ഞോളാ.
ആ അയച്ചോ, ഞമ്മക്കേ മൂന്നാല് പെരക്കാരുണ്ടടി പാവപ്പെട്ടവരെ. ഉള്ളവർക്കല്ലല്ലോ ഈ കിറ്റൊക്കെ കൊടുക്കേണ്ടത്, പാവപ്പെട്ടവർക്കാണ് ഈ കിറ്റൊക്കെ കൊടുക്കേണ്ടത്. അപ്പൊ ഞാൻ ഏതായാലും അന്നെ കാണാൻ കാത്തിക്കേനി. ആ, അവരങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇജ്ജ് ഈ മൂന്നാലെ പേരുണ്ട് പറഞ്ഞാളാ. പിന്നെ ഇന്റെ പേര ഇജ്ജ് തീരെ മറക്കണ്ടട്ടാ. ഞമ്മക്കും ഇല്ല, എന്താ ഉള്ളത്. അതുകൊണ്ട് കൊല്ലം കൊല്ലം കിട്ടുന്നത് ഞമ്മക്ക് വലിയ റാഹത്താണ്. ഏതായാലും ഇജ്ജ് ഞാനടക്കം 5 പേരാണ്ട് പറഞ്ഞോണ്ട് ഞാൻ ഇവർക്കൊക്കെ ഞാനാണ്ട് എത്തിച്ചോണ്ട് അവരൊക്കെ ഒരു ആശ്വാസമാവും. നോമ്പാണ്ട് കഴിയുമോ ഇങ്ങനെ ഓരോ പൊതിയൊക്കെ കിട്ടുമ്പോഴേ തട്ടിമുട്ടി നോമ്പാണ്ട് കഴിയും. പിന്നെ പച്ചക്കറി നോക്കിയാൽ പോരാ, അരിയും സാധനങ്ങളൊക്കെ ആ ചെറുക്കൻ തരും. ഏതായാലേ ഇജ്ജ് ആ ഭാഗത്തേക്ക് പോവുകയാണെങ്കിലേ ആ ചെറുക്കന്റെ അമ്മാനോട് പറഞ്ഞോളിട്ടാ, പാത്തൂന് 5 പേരക്ക് കൊടുക്കാനുള്ളതാണ്. പാത്തു അടക്കം 5 പേരാന്ന് പറഞ്ഞിട്ടാ. ഇല്ലിപ്പോ അവരെന്താ വിചാരിക്കും? അത് ഇജ്ജ് പറയാൻ മറക്കരുതിട്ടാ.
ആ പാത്തോ, ഞാൻ പറഞ്ഞോണ്ട് ഓരോട്. ഏതായാലും ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. ഉള്ളവർക്കല്ലല്ലോ ഇപ്പം ഇത് കൊടുക്കേണ്ടത്, ഇല്ലാത്തവർക്കാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ അവനക്ക് അതിൻ്റെ കൂലി പടച്ചോൻ കൊടുത്തോളും. ഞാൻ ഏതായാലും ആ ഭാഗത്തേക്ക് ഇന്ന് തന്നെ പോകുന്നുണ്ട്. ഒരാ ലിസ്റ്റ് ചെയ്തുമ്പോൾ ഇതാണ്ട് കൂട്ടിക്കോട്ടെ. ലാസ്റ്റാണ് മറന്നു കഴിഞ്ഞാലേ ഈ പറഞ്ഞ പെരക്കാർക്കൊന്നും കിട്ടൂല. നമ്മളെ കൊണ്ട് ഒരു ഉപകാരം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. ഏതായാലും ആ ഭാഗത്തേക്ക് പോകണ്ടല്ലോ. അപ്പം ഞാൻ പറയാം. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എല്ലാ വളെ, ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഇജ്ജ് എന്നോടൊരു കാര്യം പറഞ്ഞിനല്ലോ, പൊടി അറുത്തിക്കണ്, രണ്ടാമേര് നനച്ചുള്ളി പണി എടുക്കണം, മരക്കളെ സോപ്പിടണം, മാക്സി എടുത്ത് കൊടുക്കണം, അങ്ങനെ ഇങ്ങനെയൊക്കെ. എന്തായി രണ്ടാമേര് പിന്നെയും നനച്ചുള്ളി പണി എടുത്താ?
എന്താ അയച്ചു ഇജ്ജ് ഇങ്ങനൊക്കെ പറയണത്? ഞാനത് മറന്ന കേസേനി, പിന്നെ ഇജ്ജിനെ ഓർമ്മിപ്പിച്ച്. എത്താ വള, എന്റെ മരക്കൾ ഇന്നെ ചൂടും കട്ടെടുത്ത് ഓടിപ്പിച്ചില്ലാന്നുള്ളു. രണ്ടെണ്ണം ഇങ്ങോട്ട് നേരെ കണ്ട് ചാടി. നിനക്ക് തീരെ അന്തല്ലേ? പട്ടിനെ പോലെ ഞങ്ങൾ പണിയെടുത്തിട്ട് ഇനിയും ഞങ്ങളെ കൊണ്ട് നനച്ചുപണി എടുക്കുക, കൊല്ലത്തിൽ 2 പ്രാവശ്യം നനച്ചുപണി എടുക്കുക. നിങ്ങളെ വേറെ ആളെ കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളെ മക്കളെ കൊണ്ട് വേറെ പെണ്ണെട്ടിച്ചോടി, അവർ ചെയ്തോളൂ, അങ്ങനെ ഇങ്ങനെയാണ്. അതിൻ്റെ അമ്മേ, ഞാൻ ഓരോ ലാസ്റ്റ് പറഞ്ഞേ, ഞാൻ പറഞ്ഞുകൊണ്ട് തിരിച്ചെടുത്തേന്ന്. അപ്പം തന്നെ ഒരു എന്നോട് പറയണേ, ആ അതിനെന്ന് നന്നാവുകയെന്ന് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ തല പോയില്ലാന്നുള്ളൂ. ബാക്കിയൊക്കെ കേട്ടുക്കണം. പിന്നെ അത് മാത്രമല്ലടി, അച്ഛങ്ങളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പം അതാ ലേ പൈപ്പിൻ്റെ വെള്ളമാണ് പോണത് ലേ നമ്മളെ മുന്നേറ്റത്തിൽ കൂടെ ഒക്കെ. ഇനി നമ്മളിപ്പോൾ വേനലൊക്കെ ആയി കഴിഞ്ഞാലേ വെള്ളത്തിനൊക്കെ നല്ല സാമല്ലേ. അപ്പോൾ പൈപ്പിൻ്റെ കണക്ഷൻ പോകാൻ വേണ്ടിയിട്ട് എന്നോട് പറയാം, JCB കൊടുന്നിട്ട് എന്നോട് പറയും, റോട്ടിൻ്റെ പക്കത്തൊക്കെ മാന്തി പൊളിച്ചിട്ട് വലിയ PVCൻ്റെ പൈപ്പ് ഒക്കെ അവിടെ അറക്കുക. വെള്ളം വേണ്ടേ വേനൽക്കാലത്ത്? എന്നോട് പറയണേ, ഒരു തലക്കലല്ലേ പൈപ്പ് ഉണ്ടാവുക. എന്നിട്ട് ആ കുഞ്ഞുമ്മ എടുക്കും, ആ പാത്തിമ്മ എടുക്കും. ഒരു പൈപ്പ് 3 പൈപ്പ് ആക്കി വെച്ചിക്ക. ചിരിപ്പൂര കുട്ടികളെ മൂത്രയിക്കണ നല്ല സ്പീഡ് ഉണ്ടാവും, ഇത് എത്ര സ്പീഡില്ല. എന്നിട്ട് എന്നും വർത്താനം വെക്കാടല്ലേ. അതുകൊണ്ടേ ഗവൺമെന്റ് പുതിയ നിയമം കൊടു നിൽക്കുകയാണ്, ഓരോ പേരയിലും ഓരോ പൈപ്പാ. ഏതായാലും അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തത് നന്നായി. അപ്പത്തെ എന്നോട് ഒരു പറഞ്ഞതേ, പൊന്നാരൻ്റെ അമ്മ ഈ പൈപ്പൊക്കെ കൊണ്ടുമ്പോൾ ഇനിയും പൊടി ഇറക്കും, ഇനിയും ഞങ്ങളെ കൊണ്ട് നിങ്ങൾ പണിപ്പിക്കും, അതുകൊണ്ട് നോമ്പൊക്കെ കഴിയട്ടെ, നമുക്കൊന്നുകൂടി നനച്ചുപണി എടുക്കാന്ന്. അത് കേട്ടപ്പോൾ പിന്നെ സമാധാനമായി. അല്ല, എൻ്റെ അടുത്ത ആളൊക്കെ പാടെന്താ, നനച്ചുപണിയൊക്കെ കഴിഞ്ഞാ?
ആ എൻ്റെ പാത്തോ, ചുരുക്കി പറഞ്ഞാൽ തട്ടി മുട്ടിയാണ്ട് കഴിഞ്ഞിക്കണ്. ഹ്, വലിയൊരു ബാധ്യത കണ്ട് ഒഴിഞ്ഞിട്ടിയ പോലെ. പിന്നെ കുറേ കണ്ട് ഉണങ്ങാനൊക്കെ ഉണ്ട്, ഉണങ്ങിയതുണ്ട്, മടക്കാനുണ്ട്, ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞിക്കണ്. എന്നോട് പറ, ഈ പോരേത്ത സാധനങ്ങളൊക്കെ പുറത്ത് കിട്ടിയിട്ട് കെകി മുറയ്ക്കണ്ടേ. അത് ഏതായാലും തടിമെന്നാണ്ട് ഊരീന്നാണ്ട് പറഞ്ഞാൽ മതി. ഞാൻ അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വിചാരിക്കും, ആരുണ്ടാക്കിയാണ് ഈ നനച്ചുള്ളി പണിന്ന്. അവരെ കണ്ടിട്ട് തച്ചു കൊല്ലണം. നമ്മൾ പെരം കൂടിയൊക്കെ എന്നും വൃത്തിയാക്കുന്നുണ്ട്, വെച്ചുണ്ടാക്കണുണ്ട്, തിന്നണുണ്ട്. ഇനി ഈ നോമ്പിനൊരു പ്രത്യേക നനച്ചുള്ളി പണി. ഹ്.
ആ ഒരു കണക്കിന് ഞാൻ ആലോചിക്കുമ്പോൾ നല്ലതാട്ടാ. നമ്മളെ പെരൻ്റെ ആരും മുക്കൊന്നും നമ്മൾ അടിക്കൽ തുടക്കലൊന്നും ഇല്ല. കണകുണ തുടക്കൽ ഇപ്പത്തെ മരക്കളത് എൻ്റെ അമ്മേ. ഇപ്പം മഫല്ലേ ചൂല് ഓരക്കായും വലിപ്പമുള്ള ചൂലിട്ടല്ലേ അവർ അടിക്കണത്. നമ്മളൊക്കെ അന്നീനൊക്കെ കെട്ടിക്കൊണ്ടിരുമ്പോൾ എന്തേന് കുറ്റിച്ചൂലേന്. നല്ല കോട്ടൻ്റെ തുണി അല്ലെങ്കിൽ നല്ല പിന്നെ ബനിയൻ്റെ തുണി കൊണ്ട് നമ്മൾ നല്ല കുമ്പിട്ട് തുടച്ചിന്. അപ്പം അരും മൂക്കൊക്കെ നല്ലോണം വൃത്തിയായിന്. അപ്പം മഫുണ്ട് അവിടെ തൊണ്ടി ഇവിടെ തൊണ്ടി ഇവിടെ തൊണ്ടി അങ്ങനത്തെ തൊടല്ലേ. ഒരു കണക്കിന് നല്ലത് ഈ നനച്ചുൾപ്പണി. അല്ലെങ്കിൽ ചെതല് ഒരു ഭാഗം തിന്നു പോവും. ഒരു ഭാഗം തിന്നു കഴിഞ്ഞാൽ നമ്മളറിയുള്ളൂ നമ്മളെ പെര പൊയ്ക്കണെന്ന്. ഏതായാലും കൊല്ലത്തിൽ ചെയ്യുന്ന ഒരു പണിയല്ലേ, അത് വലിയ ഇടങ്ങറൊന്നുമല്ല. ഓ, ഇപ്പോഴാണ് സമാധാനമായത്. ഇനിയിപ്പോൾ നോമ്പായി കിട്ടിയാൽ മതി. ആ നോമ്പിനിങ്ങനെ കാത്തിക്കപ്പം ഞാൻ.
ആ എൻ്റെ അയച്ചോ, ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. ഈ നനച്ചുപണിയും കൂടി ഇല്ലെങ്കിൽ നമ്മളെ പെരം കൂടിയൊക്കെ നസി കുസിയാവും. അത് കൊല്ലത്തിലേ ഉള്ളത് നന്നായി. അല്ലേ ഇജ്ജ് പറഞ്ഞേര്, ചെതല് വന്ന് മുക്കാ ഭാഗം കൊണ്ടായാലേ ഞമ്മളറിയുള്ളൂ ഞമ്മളെ പെര ചെതല് കൊണ്ടുപോയിന്ന്. ആ ഏതായാലും ഇക്കൊല്ല ഒരു നനച്ചുപണിയൊക്കെ കഴിഞ്ഞിക്കണ്. ഇനി സോപ്പ് ഇട്ടിട്ടേ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഒന്നും കൂടെ നനച്ചു തോർത്തണം. പിന്നെ അതൊക്കെ അവിടെ നിക്കട്ടെ. ഇജ്ജേ ഗിറ്റിന്റെ കാര്യം ഇജ്ജ് മറക്കാൻ നിക്കണ്ട. അല്ലടി, ഗിറ്റിലേക്ക് ഇപ്രാവശ്യം എന്തൊക്കെയാണാവോ? കഴിഞ്ഞ പ്രാവശ്യം അരി, അരിപ്പൊടി, പാൽപ്പൊടി, അണ്ടിപ്പരിപ്പ്, മുന്തിരി, സേമിയോ, നെയ്യ്, ഓയിലിന്റെ പാക്കറ്റ്, വെളിച്ചെണ്ണ, എല്ലാ ഇകൃതങ്ങളും ഉപ്പും മാറ്റതും മറിച്ചതും എല്ലോതും ഉണ്ടായിനി. അല്ല ഇപ്രാവശ്യമൊക്കെ ഇനി എന്താണാവോ? ഇനി വെട്ടി ചുരുക്കിക്കണോ അതോ ഇനി എനക്കായി കൂടുതലുണ്ടാ? അതിനെ പറ്റി ഇജ്ജൊന്നും പറഞ്ഞില്ല.
അതിൻ്റെ പത്തോ അന്നെക്കൊണ്ട് നമ്മൾ തോറ്റിക്കണ്. ഹൈ, ഇജിങ്ങനെ ഭയങ്കര സാധനട്ടാ. പൊന്നാരൻ്റെ ഇവിടെ ഇപ്രാവശ്യം കിറ്റ് കൊടുക്കണമെന്നുള്ള ന്യൂസ് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. ആ കിറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അതിപ്പോൾ എങ്ങനെ ചോദിക്കുക? കിട്ടിയത് അൽഹംദുലില്ലാന്ന് പറയാന്നല്ലാതെ ഞാൻ ഇക്കോട് കൂടിയിക്കണോ കുറഞ്ഞിക്കണോ എന്ന് എങ്ങനെ ഇപ്പോൾ ഓരോട് ചോദിക്കുക? ഹേയ്, നമുക്ക് വെറുതെ കിട്ടുന്ന ഒരു മുതലല്ല പൊന്നാരൻ്റെ പത്തുവോ. അതിലിപ്പോൾ എന്തൊക്കെയുണ്ടെന്ന് എങ്ങനെയാ പറയാ? ഇച്ചാണ പല്ലുവേദന ഇപ്പോൾ ചെറുതായിട്ടുള്ളേന്. അൻ്റെ ഈ ഒലക്കമത്തെ വർത്താനം കേട്ടിട്ട് പല്ലുവേദന കൂടിയേക്കണ്. അന്നെ നമ്മൾ സമ്മതിച്ചിക്കണ്. ഞാനായിട്ടാണ് നമ്മളെ എന്നെ കൊണ്ടടക്കണത്. എൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ എന്നെ എപ്പോഴോ തൂക്കിയെടുത്ത് വലിച്ചെറിഞ്ഞു. ഈജേ ചുളിവി കൂടെ കാര്യം കിച്ചിലാക്കണ ഒരാളാജി. ഏതായാലും അന്നേറ്റ് വർത്താനം പറയാൻ എന്നെ കൊണ്ട് കഴിച്ചൂല, എത്തൂല. അതുകൊണ്ടാണ് എത്താ പജ അന്തയ്യാത്ത ഓരോ കാര്യങ്ങളും ചോദിക്കും. ഞാൻ അത് കേട്ട് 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 മടുത്തിക്കണ്. ഇച്ചാണ പല്ല് വേദന വന്നിട്ട് സഹിച്ചിട്ട് വെച്ച.
എത്രയിച്ചിട്ടാണ്ട് ഈ ഒലക്കമത്തെ വർത്തമാനം കേൾക്കുക. ഏതായാലും ഞാൻ എനിക്ക് 5 പൊതി വേണമെന്ന് ഏതായാലും ചെന്ന് പറയാം. അവിടെ എന്തൊക്കെ കൊടുക്കണമെന്ന് ഞാൻ ഇങ്ങനെ ചോദിക്കുക. ചെന്ന് പറഞ്ഞാ.
അതിൻ്റെ ആഴ്ച ചൂടാവല്ലേ, ഞാൻ എന്തെങ്കിലുമൊക്കെ ഇനി എത്ര ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതല്ലേ. ഇജ്ജ് ഓരോ മരങ്ങത്തല്ലേ, ഇജ്ജ് ഏതായാലും അറിയാതിരിക്കൂല, അതുകൊണ്ട് ചോദിച്ചതാ. പൊന്നാരണ്ട അയച്ചോ, ഞങ്ങക്ക് ദേഷ്യം പിടിക്കണ്ട, ഇനി ഞാൻ ചോദിക്കൂല. ഇജ്ജ് പറഞ്ഞൊക്കെ ശരിയെന്നെ, കിട്ടിയത് അൽഹംദുലില്ലാന്ന് പറയാതല്ലാതെ ഇപ്പൊ ഒന്നും കാട്ടാൻ ചെയ്യില്ല. പിന്നെ അറിയാൻ വേണ്ടിയിട്ടാടി. ഇനിയിപ്പോ ഏതായാലും 10 ദിവസം കൂടിയല്ലേ ഉള്ളൂ. നോമ്പ് ഒന്നിന് ഓന് ഏതായാലും കിട്ടിയിട്ട് ഇങ്ങോട്ട് വരും. ആ പറഞ്ഞാ മതി. ഏതായാലും ഇജ്ജ് ആ പോക്ക് പോവാണെങ്കിൽ 5 പൊതി വേണമെന്ന് എനിക്കാണ് പറഞ്ഞാളാ, മറക്കണ്ടഞ്ഞ്. ഞാനിജ്ജ് പറഞ്ഞ ശരിയാ, പൊട്ടത്തരേ ചോദിക്കൂല. എത്തപ്പ പാട്ട് എൻ്റെ ജന്മനാലുള്ളതാണ്, ഇജ്ജ് മാറ്റാൻ പറ്റൂല, എൻ്റെ മരണത്തിൽ അതിന് പോവുള്ളൂ. ഏതായാലും ഇജ്ജ് ഇങ്ങനത്തെ ഒരു ഒലക്കമത്തെ കൂട്ടയത്തിനെ കിട്ടിയെന്നായി. അന്തയ്യാത്തൊരു കൂട്ടയത്തിയും അന്തള്ള ഇജ്ജും. ഞാൻ അന്തയ്യാത്ത ഓരോ കാര്യം പറയും, ഇജ്ജ് നല്ല അന്തള്ള ഓരോ കാര്യം കൊണ്ടും പറഞ്ഞുതരും. ഏതായാലും ചക്കിക്കൊത്ത ശങ്കരനെ എനിക്കും കിട്ടിയിരിക്കണത്. ഏതായാലും ഇജ്ജ് പോണ പോക്കിലോന്ന് പറഞ്ഞിട്ട് പോയിക്കോടി, തജ് മറക്കലട്ടാ.
ആ ആയിക്കോട്ടെ, ഞാൻ ഏതായാലേ പോണ പോക്കിലാണ് പറഞ്ഞിട്ട് പൊയ്ക്കോണ്ട്. എന്നാ ആയിക്കോട്ടെ, ഇനി നിൽക്കണില്ല. ഇനി നിന്നിട്ടുണ്ടെങ്കിൽ കൂടുതൽ വർത്തമാനം ഇജ്ജ് പറയും ചെയ്യും. അത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇച്ച് പല്ല് വേദന ഇങ്ങനെ ഏറും ചെയ്യും. എന്നോട് പറഞ്ഞാലേ പല്ല് വേദന ആയിട്ട് സഹിക്കാൻ പറ്റും എനിക്ക്. കഴിഞ്ഞ നോമ്പിന് ഇതേപോലെ തന്നെ എന്താണാവോ നോമ്പാകുമ്പോഴത്തേക്ക് പല്ല് വേദന ഉണ്ടാവും. അന്ന് പല്ല് വേദന സഹിച്ച് സഹിച്ച് നോമ്പിനല്ല വസ്തിക്കല്ലേ എപ്പോണ്ട പല്ല് പറിച്ചും തുന്നൊക്കെ എടുത്തത്. ഹ് ചാലേക്കാൻ വെച്ച. അതുകൊണ്ട് ഞാൻ ഇനി പോവാണ്. എങ്ങനെയെങ്കിലും ഈ മാസം 30 നോമ്പ് നോക്കണം എന്നാണ് ഇച്ച് പൂതി. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് പല്ല് പറിക്കാന്നാ. എത്തിനാപ്പം ഇനി തൊള്ളയിൽ ആവശ്യമില്ലാത്ത പല്ലകളൊക്കെ വെക്കണത്? നമുക്ക് പിന്നെ വേദന തരുന്ന തൊള്ളയത്തെ പല്ലാണെങ്കിലും വേദന തരുന്ന കൂട്ടുകാരികളാണെങ്കിൽ ആടെടുത്ത് ഒഴിവാക്കണം. ഇതിനാ പാത്തച്ചിട്ട് വലിയ കാര്യം. ഏതായാലും ഞാൻ പോണ പോക്കിലൂടെ പറഞ്ഞിട്ട് വരാം. ഇനി അന്നായിട്ട് കൂടുതൽ വർത്തമാനം പറയണമെങ്കിൽ ചൊറിച്ചിൽ കൂടും. പിന്നെ അത് മാത്രം നേരം പോകും ചെയ്യും. എന്നാ ആയിക്കോട്ടെ, നമ്മൾ പോകണം. അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ അയച്ചോ, വാലൈക്കും അസ്സലാം. ഏതായാലും ആഴ്ചനെ പോലത്തെ ഒരു കൂട്ടയത്തിന് കിട്ടിയെന്നായി. ഞാൻ ഓരോ പൊട്ടത്തരം പറയുമ്പോൾ അത് കേട്ട് നിൽക്കണ്ടല്ലോ. ഓളെ സ്ഥാനത്ത് ഞാനൊക്കെ ആണെങ്കിലേ ചപ്പക്കുല്ലി കൊന്നു കൊടുക്കും. ഇച്ചാണ് ആ പൊതിയിൽ എന്തൊക്കെയില്ല ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള കൗതുകം കൊണ്ട് ചോദിച്ചാണ്. ഏതായാലും 10 ദിവസം കൂടിയല്ലേ ഉള്ളൂ, അത് വരക്ക് ശ്രമിച്ചിക്കാം. കാര്യമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ 10 ദിവസം കൂടി എണ്ണി എണ്ണി നിൽക്കാം. നോമ്പ് ഒന്നിന് കൊടുക്കും. അല്ലാ പഠിച്ചനെ, ഏതായാലും കാത്തിക്കാം. അപ്പൊ മുത്തുമണികളെ, നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചോളിട്ടാ. വേറെ ഒന്നല്ല, ഈ റമദാൻ മാസം ഒന്നാകുമ്പോഴൊക്കെ ചിലർ ഗിഫ്റ്റ് കൊടുക്കും.
ഫസ്റ്റ് തന്നെ കിറ്റ് കൊടുക്കും. അപ്പോൾ അത് പ്രതീക്ഷിച്ച് കുറേ കുടുംബങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ആണ്ട് അടിച്ചോണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഈ നോമ്പൊക്കെ ആകുമ്പോൾ ചിലർക്ക് കുറേ പ്രതീക്ഷകളുണ്ടാവും. ചിലർ പൈസ കിട്ടും, അതേപോലെ സാധനങ്ങൾ കിട്ടും, പല ആനുകൂല്യങ്ങൾ ഈ റമദാൻക്കാണ് നമ്മൾ ആൾക്കാർക്ക് നമ്മൾ പുണ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതേപോലെ പുണ്യമായ മാസങ്ങളിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണത് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ പഠിച്ചാൻ ഭാഗത്ത് നമുക്ക് അതിനുള്ള കൂലി നമുക്ക് കിട്ടും. അപ്പോൾ കഴിയുന്ന ആൾക്കാരൊക്കെ നോമ്പ് ഒന്നിൽ തന്നെ നമ്മളെ കയ്യിൽ എത്ര ഉള്ളത് അതിന് നല്ല പാവങ്ങളെ സഹായിക്കുക, അതൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക്. അല്ലാണ്ട് കുറേയൊക്കെ പൈസ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയിട്ടൊന്നും കാര്യമില്ല. ഈ ഞാനാണെങ്കിൽ നിങ്ങളാണെങ്കിലും മരിച്ചു പോകുമ്പോൾ ഈ പൈസ കെട്ടിപ്പിടിച്ചിട്ടൊന്നും ഈ മുതലായിട്ടൊന്നും നമ്മൾ പോകില്ല. നമ്മളെല്ലാവരും പോകണ 3 കഷ്ണം തുണിയായിട്ടാണ്. വലിയ വമ്പാടുണ്ടാക്കിയവരും ചെറിയ കുടിൽ ഉണ്ടാക്കിയവരും പോയി കിടക്കുന്നത് മണ്ണിൻ്റെ ഓട്ടാണ്. അപ്പം എല്ലാവരും കഴിയുന്ന ആൾക്കാരെല്ലാവരും പാവങ്ങളെ സഹായിക്കുക, ഈ റമദാൻ തന്നെ സഹായിക്കാൻ നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പാത്തു എന്തെങ്കിലും പൊട്ടത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചോണ്ടിട്ടാ. പാത്തുമല്ല, നിങ്ങളെ പാത്തുമല്ലേ, നിങ്ങൾ ക്ഷമിക്കുമെന്ന് നിങ്ങൾക്ക് നല്ലോണം അറിയാം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരട്ടാ. അപ്പോൾ പല്ലുവേദന നമ്മൾ വീഡിയോൻ്റെ ഉള്ളിൽ കൂടെ പറഞ്ഞത് ശരി തന്നെ കേട്ടോ. നമുക്ക് വീണ്ടും പല്ലുവേദന വന്നേക്കും, വല്ലാത്തൊരവസ്ഥ. അപ്പോൾ ഇൻഷാ അല്ലാ എവിടേക്കൊക്കെ പോകാൻ നോക്കട്ടെ. ഏതായാലും നോമ്പിന് മുന്നേ തന്നെ ചിലപ്പോൾ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ നോമ്പ് നോറ്റിട്ട് നമുക്ക് പല്ലെടുക്കുമ്പോൾ നമുക്ക് നോമ്പും പോവും, നമുക്ക് ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ പല്ലുവേദന മാറാൻ വേണ്ടി എല്ലാവരും തോരക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.